മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, രാജ ഭാരതാംബ വിവാദം തുടരുന്നതിനിടെ ഭാരതാംബയുടെ ചിത്രത്തിന് പിന്നിലെ ഭൂപടവും കാവിക്കൊടിയും മാറ്റി B J P. Kerala B J പിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലെ പോസ്റ്റിൽ ത്രിവർണ്ണ പതാകയുള്ള ഭാരതാംബയുടെ ചിത്രമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്നാൽ കാവിക്കൊടി ഏന്തിയ ഭാരതാംബ ചിത്രത്തിൽ പൂക്കൾ അർപ്പിച്ചാണ് രാജ്ഭവനിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ യോഗാ ദിനം ആചരിച്ചത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ നടപടിക്കെതിരെ ഗവർണർ സർക്കാരിനെ അതൃപ്തി അറിയിക്കാനാണ് നീക്കമെന്നും സൂചനയുണ്ട്. ഗവർണർക്കെതിരെയും വിദ്യാഭ്യാസ മന്ത്രിയെ പുകഴ്ത്തിയും ദേശാഭിമാനിയിൽ ഇന്ന് ലേഖനവും പുറത്തുവന്നു. വി വി അരുൺ ചേരുന്നു. അരുൺ, എന്തുകൊണ്ടാണ് ബി ജെ പി കേരളം എന്ന എഫ് ബി പേജിലെ പോസ്റ്റിൽ കാവിക്കൊടി ഒഴിവാക്കിയത്? അതൊരു അനുചിതമാണ് ഗവർണർ നടപടി എന്ന തോന്നൽ സംസ്ഥാന ബി ജെ പിക്കുണ്ടോ? അതാണോ അതിൻ്റെ സൂചനകൾ?
അങ്ങനെ കരുതാൻ വയ്യ. ബി ജെ പി സ്വാഭാവികമായും ഗവർണർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ്, പിന്തുണ നൽകിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഇന്ന് ബി സെക്രട്ടേറിയറ്റ് മുന്നിൽ അല്പസമയത്തിനകം ബി ജെ പിയുടെ ഒരു പ്രതിഷേധ പരിപാടിയും ആരംഭിക്കും. വിളക്ക് തെളിച്ച് അവിടെ ഭാരതാംബയുടെ എന്ന് ബി ജെ പി വിശ്വസിക്കുന്ന ചിത്രത്തിന് പുഷ്പാർച്ചന നടത്തിയുള്ള പ്രതിഷേധമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിനിടയിലാണ് ബി ജെ പിയുടെ ഈ പരിപാടിയുടെ തന്നെ ഒരു പ്രചരണത്തിന്റെ ഭാഗമായി ബി ജെ പി ഇറക്കിയ ബി ജെ പിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വന്ന പോസ്റ്ററിലാണ് ഭാരതാംബ ദേശീയ പതാക പിടിച്ചു നിൽക്കുന്ന ചിത്രമുള്ളത്. അത് ഗവർണർ ഇന്ന് ഉൾപ്പെടെ രാജ്ഭവൻ പ്രദർശിപ്പിച്ച കാവിക്കൊടി പിടിച്ച ഭാരതാംബയിൽ നിന്ന് വ്യത്യസ്തമാണ്. മറ്റെല്ലാം അതിൽ ഏതാണ്ട് ഒരുപോലെയാണ്. താമരയിൽ നിൽക്കുന്ന ഭാരതാംബ, പുറകിലൊരു സിംഹത്തിൽ കൈവച്ച് നിൽക്കുന്ന ഭാരതാംബ, അതൊക്കെ അത് ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഈ കൊടി മാത്രം മാറിയിരിക്കുന്നു. ബി ജെ പിയുടെ പേജിലുള്ള കൊടിയല്ല ഗവർണർ രാജ്ഭവൻ വെച്ച ചിത്രത്തിലുള്ള കൊടി. അതാണ് ഒരു വൈരുദ്ധ്യം ഇപ്പോൾ വ്യക്തമാകുന്നത്. ഏതായാലും ഇപ്പോൾ അതിലൊരു വിശദീകരണവുമായി ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് രംഗത്ത് വന്നിട്ടുണ്ട്. ഭാരതാംബയും പതാകയും വിവാദമാക്കുന്നവർ അറിയാം എന്ന പേരിലാണ് അദ്ദേഹം അത് പറയുന്നത്. ഭഗവത് ധ്വജം ചിരന്തരമായ സനാതന സംസ്കൃതി പ്രതീകമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ രണ്ടും ഭാരതം എന്നതും ജനിച്ച മാതൃഭൂമി എന്നതും ദൈവ വൈദിക വൈദിക കാലം മുതലുള്ള സങ്കല്പമാണ്, ഇതൊന്നും ബി ജെ പി പഠിച്ച രാജ്യദ്രോഹികൾ ഉണ്ടാക്കിയ വിവാദമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ട് ചിത്രവും ഇട്ടുകൊണ്ടുള്ള ഒരു മറുപടി എന്ന് അദ്ദേഹം നൽകുന്നത്. കൃത്യമായ മറുപടി എന്നതിൽ നമുക്ക് കാണാനാകുന്നില്ല. പക്ഷേ രാജ്യദ്രോഹികൾക്കെതിരായ പോരാട്ടമാണ് ഇപ്പോൾ ബി ജെ പി നടത്തുന്നത്. അതിന് ലഘൂകരിക്കാനുള്ള ചില ഗൂഢാലോചനയും ദേശസ്നേഹികൾ കരുതലോടെ പ്രതികരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രണ്ട് ചിത്രങ്ങളും ബി ജെ പിയുടെ പേജിലെ ചിത്രവും അതുപോലെ തന്നെ രാജ്ഭവന്റെ ചിത്രവും പങ്കുവെച്ചുകൊണ്ട് ഒരു വിശദീകരണം രൂപത്തിൽ കാര്യം പറയുന്നത്. രണ്ടും ഒന്ന് തന്നെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. ഏതായാലും അതിലൊരു വൈരുദ്ധ്യമുണ്ടെന്ന് വ്യക്തമാണ്. കാരണം സാധാരണ ബി ജെ പി പരിപാടികളിൽ, ആർ എസ് എസ് പരിപാടികളിലൊക്കെ അവർ ഉപയോഗിക്കുന്ന ചിത്രമല്ല, അല്ലെങ്കിൽ ആ പതാകയും അല്ല എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ വിവാദം കത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ദേശീയതയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. ഭാരതാംബ ദേശീയ വികാരമാണ്, ദേശീയ ചിഹ്നമാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമായി ആക്കാം ആകാം ഒരുപക്ഷെ ബി ജെ പി ഇത് പ്രചരിപ്പിക്കുന്നത്. ഏതായാലും അല്പസമയത്തിന് ബി ജെ പിയുടെ പ്രതിഷേധ പരിപാടി സെക്രട്ടേറിയറ്റ് മുന്നിൽ ആരംഭിക്കും.
ഒരു തരത്തിലും ഇതിൽ വിട്ടുവീഴ്ച വേണ്ട നിലപാടിലേക്ക് ബി ജെ പിയും രാജ്ഭവനും അതുപോലെ തന്നെ സർക്കാരും എത്തുകയാണ്. മറുവശത്ത് ബി ജെ പിയും സി പി എമ്മും ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റിക്കഴിഞ്ഞു. മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം വളരെ വ്യക്തമാണ്. ഒരു തരത്തിലും ഏതെങ്കിലും ഒരു സ്ത്രീയെ പതാകയുമായി നിന്നാൽ അത് ഭാരതാംബയെന്ന് അംഗീകരിക്കാൻ കഴിയില്ല എന്ന സി പി എം ഇടതുമുന്നണി നിലപാടാണ് ശിവൻകുട്ടി ആവർത്തിക്കുന്നത്. ഗവർണർക്ക് വലിയ അതൃപ്തിയുള്ളത് നേരത്തെ പി പ്രസാദ് കൃഷിമന്ത്രി ഒരു പരിപാടിയിൽ പങ്കെടുക്കാതെ പോയതിന് പിന്നാലെ സർക്കാരുമായി ഒരു ഏറ്റുമുട്ടൽ വേണ്ട, രാജ്ഭവനിൽ സർക്കാർ പരിപാടികളിൽ ഈ പുഷ്പാർച്ചന ഒഴിവാക്കാമെന്നൊരു നിലപാടിലേക്ക് ഗവർണർ എത്തിയിരുന്നു. അതുകൊണ്ടാണ് ഈ ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയെ കൊണ്ടൊരു ലേഖനം ഒരു ദേശീയ മാധ്യമത്തിൽ എഴുതിക്കുകയും ആ നിലപാട് അവർ അറിയിക്കുകയും ചെയ്തു. പക്ഷേ തൊട്ടു പിന്നാലെ വി ശിവൻകുട്ടി കൂടി പ്രതിഷേധം അറിയിച്ചതോടെ അത് മനഃപൂർവ്വം ഇത് രാഷ്ട്രീയവാദമാക്കി നിലനിർത്താൻ സർക്കാർ ശ്രമിക്കുന്നു എന്നതിന്റെ ഒരു തെളിവായാണ് രാജ്ഭവൻ വിലയിരുത്തുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി അവർ ഇതിൽ ഒരു എതിർപ്പ് ഗവർണർ അറിയിക്കും. ഒരുപക്ഷെ നേരിട്ട് കണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം ഫോണിലൂടെ വിളിച്ചോ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ തന്റെ എതിർപ്പ്, രാജ്ഭവന്റെ എതിർപ്പ് അറിയിക്കും. ഏറ്റുമുട്ടലിന് ഗവർണർക്ക് താല്പര്യമില്ല. പക്ഷേ ഇത്തരം നിലപാടെടുത്താൽ അത് വെറുതെ ഇരിക്കില്ല എന്നൊരു സൂചനയാകും ഗവർണർ നൽകുക. സർക്കാരും ഇത് വെറുതെ ഇരിക്കുകയല്ല, ഇതിന്റെ രാഷ്ട്രീയ സാധ്യത സർക്കാർ തിരിച്ചറിയുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാത്രമേ അവസാനിച്ചിട്ടുള്ളൂ. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. നിയമസഭാ പൊതുതെരഞ്ഞെടുപ്പ് മാസങ്ങൾക്കപ്പുറമുണ്ട്. സർക്കാരിനെതിരെ, സി പി എമ്മിനെതിരെ പ്രധാനമായും കോൺഗ്രസ് ഉന്നയിക്കുന്ന ഒരു ആരോപണം, സർക്കാരും സി പി എമ്മും ഒത്തുകളിക്കുന്നു, സർക്കാരും സി പി എമ്മും ക്ഷമിക്കണം സർക്കാരും ബി ജെ പിയും ഒത്തുകളിക്കുന്നു. സർക്കാരും ബി ജെ പി പലപ്പോഴും ഒരുപോലെ ചിന്തിക്കുകയും ഒരുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. ഗവർണറും സർക്കാരുമായും രഹസ്യധാരണകളുണ്ടെന്ന വിമർശനമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഗവർണർക്കെതിരെയുള്ള, രാജ്ഭവനെതിരെയുള്ള സർക്കാർ നിലപാട് ഒരു കാരണവശാലും പിന്നോട്ട് പോകില്ല എന്ന ധാരണ ഉറപ്പിക്കാൻ സർക്കാരും ശ്രമം നടത്തും. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇത്തരത്തിലൊരു നിയമോപദേശം ഇതിനകം തേടിയിരിക്കുന്നത്. ബി ജെ പിയുടെ പരിപാടിക്കൂടെ പ്രവർത്തകരൊക്കെ വന്നു തുടങ്ങി, നേതാക്കൾ എത്തിയിട്ടില്ല. അല്പസമയത്തിനകം തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. അതായത് ഒരു കാരണവശാലും വിഷയത്തിൽ പിന്നോട്ട് പോകണം. ഇപ്പോൾ ആ ഒരു ഫ്ലക്സും ഒക്കെ ഇവിടെ വെക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട് സഹിതം. അവർ അല്പസമയത്തെ പരിപാടി തുടങ്ങുമായിരിക്കും. ഏത് ചിത്രമാണ് ഇവിടെ ഉള്ളത്? ഇവിടെ നേരത്തെ നമ്മൾ കണ്ടതുപോലെയുള്ള ചിത്രമാണോ, രാജ്ഭവനിലെ ചിത്രമാണോ? നേരത്തെ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേജിൽ വന്ന ചിത്രമല്ല ഈ രാജ് സെക്രട്ടേറിയറ്റ് മുന്നിലെ പ്രതിഷേധ പരിപാടിയിൽ ബി ജെ പി പ്രവർത്തകർ സ്ഥാപിക്കുന്നത്. രാജ്ഭവനിൽ കണ്ടതുപോലുള്ള കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം തന്നെയാണ് ഇവിടെയും അവർ ഇതിനുള്ള ഈ പുഷ്പാർച്ചനയ്ക്കായി വന്ന് കൊണ്ടുവന്നിട്ടുള്ള ഈ ഫ്ലക്സിലുള്ളത്. നേരത്തെയുള്ള പേജ് ബി ജെ പി പേജിലെ ചിത്രമല്ല എന്ന് വ്യക്തമാണ്. ദൃശ്യങ്ങൾ ലഭ്യമാകുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കാം.
യെസ് യെസ് ഉണ്ട് അരുൺ.
അതായത് അതിലൊരു അവർക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല, അല്ലെങ്കിൽ അവർ അത്തരൊരു ഭിന്നതയിലേക്ക് പോകുന്നില്ല. പേജിൽ എങ്ങനെയോ മറ്റൊരു ചിത്രം വന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് മാറ്റിക്കൊണ്ട് കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം തന്നെയാണ് ബി ജെ പിയുടെ ഈ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി കൊണ്ടുവരുന്നത്. സജിത്ത്, ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു വലിയൊരു ബോർഡ്, നമ്മൾ നേരത്തെ കണ്ടതുപോലെ രാജ്ഭവനിൽ ഗവർണർ വച്ചതുപോലെയുള്ള സാധാരണ ആർ എസ് എസ് കാര്യാലയങ്ങളിലും ആർ എസ് എസ് ഓഫീസുകളിലും ആർ എസ് എസിന്റെ പരിപാടികളിലും ബി ജെ പി പരിപാടികളിലും ഒക്കെ കാണുന്ന തരത്തിലുള്ള ഒരു ഭാരതാംബയുടെ അല്ലെങ്കിൽ കാവിക്കൊടി പിടിച്ച ഒരു രൂപത്തിന്റെ ചിത്രം തന്നെയാണ് ഇവിടെയും ബി ജെ പി പ്രദർശിപ്പിക്കുന്നത്. അതിപ്പോൾ ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സെക്രട്ടേറിയറ്റിന്റെ ചുവ കോമ്പൗണ്ടിന്റെ ചുവരിൽ അത് വയ്ക്കുന്നുണ്ട്. ഈ ഇതിനകം ഒരുപക്ഷെ ബി ജെ പി പ്രവർത്തകർ പുഷ്പാർച്ചന നടത്താൻ പോകുന്നു. ബി ജെ പിയുടെ പ്രാദേശിക പ്രവർത്തകരൊക്കെ എത്തിക്കഴിഞ്ഞു. നേതാവ് വി മുരളീധരനാണ്, ബി ജെ പിയുടെ മുൻ കേന്ദ്ര സംസ്ഥാന മന്ത്രി കൂടിയ വി മുരളീധരനാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത്. അദ്ദേഹം അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. ഏതായാലും ആ ഒരു ആശയക്കുഴപ്പം മാറിയിരിക്കുന്നു. പേജിലുള്ള ഒരു ചിത്രം അല്ല ഇവിടെ അവർ വയ്ക്കുന്നത്. ആ സ്ഥാപിക്കുന്ന ചിത്രം പൂർണ്ണമായും വ്യത്യസ്തമാണ്. രാജ്ഭവനിലൊക്കെ വെക്കുന്നത് പോലുള്ള സാധാരണ ബി ജെ പി ഓഫീസുകൾ കാണാറുള്ള ആ ചിത്രം തന്നെയാണ് ഇവിടെ പുഷ്പാർച്ചനയ്ക്കായി ബി ജെ പി പ്രവർത്തകർ കൊണ്ടുവന്നിരിക്കുന്നത്. സജിത്ത്,
അരുൺ സൂചിപ്പിച്ചു, അതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒരു കാര്യം വസ്തുത, അതിൽ ബി ജെ പിക്കും ഗവർണർക്കും ഇടയിൽ ആശയക്കുഴപ്പമില്ല. കാരണം ഗവർണർ എന്ത് നിലപാടെടുത്തു അത് തന്നെയാണ് ബി ജെ പിയുടേത്, അത് തന്നെയാണ് ഇപ്പോൾ അവർ ചെയ്യാൻ പോകുന്നതും. എന്തായാലും കാവിക്കൊടി ഏന്തിയ ഭാരതാംബ അത് തന്നെയാണ് ബി ജെ പിയുടെയും ഭാരതാംബ, അത് തന്നെയാണ് അവർ ഇന്ന് അവിടുത്തെ പ്രൊട്ടസ്റ്റിന് വേണ്ടി അവർ ഏറ്റെടുക്കുന്നതും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഏറെക്കുറെ മുൻഭാഗത്തായിട്ടാണ് ഇത്തരമൊരു സെക്രട്ടേറിയറ്റിൻ്റെ മതിലിൽ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം പതിച്ചുകൊണ്ട് അവിടെ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ഗവർണർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സർക്കാർ വിരുദ്ധ മുദ്രാവാക്യം മുഴക്കാൻ R S S B J P പ്രവർത്തകർ ഒരുങ്ങുന്നു എന്നതാണ് സാഹചര്യം. ഇതിൽ ശ്രദ്ധേയമായത് ഇതിൻ്റെ രാഷ്ട്രീയമാണ്. കാരണം ഈ രാഷ്ട്രീയം ഇനി അങ്ങോട്ടേക്ക് ഒരു വലിയ വിവാദമായി മാറുന്നു എന്നതാണ് സൂചന. ഇടതുപക്ഷ സംഘടനകൾ, സർക്കാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി അടക്കം ഗവർണറുടെ നീക്കത്തിനെതിരെ രംഗത്ത് വരുന്നു. അതേസമയം ബി ജെ പി സംഘപരിവാർ കേന്ദ്രങ്ങൾ ഗവർണർക്ക് വേണ്ടിയും ഭാരതാംബ, കാവിക്കൊടിയേന്തിയ ഭാരതാംബ ആ ചിത്രത്തിന് വേണ്ടിയും രംഗത്തെടുക്കുന്നു. അങ്ങനെ ഈ ഭാരതാംബ വിവാദം അതിരൂക്ഷമാകുന്നു എന്നാണ് സാഹചര്യം. ഗവർണർ സർക്കാർ പോര് കേരളത്തിൽ ആദ്യമല്ല, മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അന്നത് ഓരോ സംഭവങ്ങളുടെയും ഓരോ തീരുമാനങ്ങളുടെയും അടിസ്ഥാനത്തിലായിരുന്നെങ്കിൽ ഇപ്പോൾ വ്യത്യസ്തം.
അതായത് ഈ ബി ജെ പിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി പേജിൽ വന്നൊരു
യെസ്, വി വി അരുൺ വീണ്ടും നമുക്കൊപ്പം.
കാവിക്കൊടി പിടിച്ച ഭാരതാംബയല്ല, പകരം ദേശീയ പതാക പിടിച്ച ഭാരതാംബയാണ്. എന്താണ് അങ്ങനെ ഒരു മാറ്റം വരാൻ?
ഭാരതാംബയെ അംഗീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ സന്ദേശം. ഭാരതാംബയെ അംഗീകരിക്കുക, ഭാരതമാതാവിനെ അംഗീകരിക്കുക, അതിന് തയ്യാറാവട്ടെ. അല്ലാതെ ഇതിനെ വിവാദമാക്കേണ്ട കാര്യമില്ല.
കൊടിയല്ല പ്രശ്നം.
കൊടിയല്ല പ്രശ്നം. ഈ ഭാരതമാതാവിനെ അംഗീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ സന്ദേശം.
സാധാരണ നമ്മൾ ഈ ആർ എസ് എസിന്റെ ഓഫീസുകളിലും പരിപാടിയിലൊക്കെ കാണുന്നത് കാവിക്കൊടി പിടിച്ച ഭാരതാംബയാണ്. അത് തന്നെ രാജ്ഭവനിലും കാണുന്നത്. ഇന്നിവിടെ പരിപാടിക്ക് നിങ്ങൾ വെക്കുന്നത് അത് തന്നെയാണ്. പക്ഷേ ഈ പേജിൽ മാത്രമേ മാറ്റം വന്നുകൊണ്ടൊരു ആശയക്കുഴപ്പമുണ്ടായതാണ്.
അത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ ദേശീയ പതാക വന്നു. അതിനു മുമ്പ് ഭാരതമാതാവ് കാവി പതാക തന്നെയാണ്. അതാണ് അതാണ് സങ്കല്പം.
സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ദേശീയ പതാകയിലേക്ക്
ദേശീയ പതാക വന്നു, പക്ഷെ നമ്മൾ കാവി പതാക അംഗീകരിക്കുന്നു, ദേശീയ പതാക അംഗീകരിക്കുന്നു. പക്ഷെ ഭാരതമാതാവിനെ അംഗീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യം.
അത് തന്നെയാണ് ബി ജെ പിയുടെ നിലപാട്. സഹിത ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ കരമന ജയനാണ് ആ നിലപാട് വ്യക്തമാക്കിയത്.
യെസ്, അരുൺ സൂചിപ്പിക്കുന്നത് എന്തായാലും ബി ജെ പി ഈ വിഷയത്തിൽ അത്തരമൊരു നിലപാടിലേക്ക് തന്നെയാണ്. അരുൺ, ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടം പോലെയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ, യൂത്ത് കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുന്നത് ഇതൊരു ഒത്തുകളിയാണ്, സർക്കാരും ബി ജെ പിയും തമ്മിൽ വിഷയം മാറ്റാൻ ഒത്തുകളി എന്നതാണ്. യഥാർത്ഥത്തിൽ ഒരു വലിയ രാഷ്ട്രീയ ആയുധമാണ് എന്നൊരു മറ്റൊരു വസ്തുത കൂടിയുണ്ട്. കാരണം ഈ പോരിൽ ഒരിക്കലും ഗവർണറുടെ പക്ഷം ചേരാൻ യു ഡി എഫിന് കോൺഗ്രസിന് കഴിയില്ല. അതുകൊണ്ട് സർക്കാർ ഒരു വലിയ ആയുധം ഏറ്റെടുക്കുന്നു. മന്ത്രി അല്പസമയം മുമ്പ് വി ശിവൻകുട്ടി കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ നടത്തി ഈ വിഷയം പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ വിവാദം ഇനിയും അങ്ങോട്ട് തുടരാനാണ് സാധ്യത, അല്ലേ?
തീർച്ചയായിട്ടും ഇത് ഞാൻ ആദ്യം സൂചിപ്പിച്ചത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് അവസാനിക്കാൻ പോകുന്നൊരു വിഷയമല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ ചർച്ച സംസ്ഥാനത്ത് ആരാണ് ബി ജെ പിയെ ശക്തമായി എതിർക്കുന്നത് എന്ന് തന്നെയാണ്. ന്യൂനപക്ഷ വോട്ടുകൾ സമ്പാദിക്കാൻ, അത് ന്യൂനപക്ഷ വോട്ടുകൾ സ്വന്തമാക്കാൻ രണ്ട് മുന്നണികളും ഈ ബി ജെ പി വിരുദ്ധ സമീപനം ശക്തമായി ഉയർത്തുമെന്ന് ഉറപ്പാണ്. അവിടെയാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തലേ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഒരു വിവാദ പ്രസ്താവന നടത്തിയിരുന്നു. അതിൽ നിന്ന് ശരിക്കും സി പി എമ്മിനെ രക്ഷിക്കുക കൂടിയായിരുന്നു വി ശിവൻകുട്ടിയുടെ ആ രാജ്ഭവനിലെ ഒരു പരിപാടി. അത് അവിടുത്തെ അദ്ദേഹത്തിന് ഇടപെടലെന്ന് ചിന്തിക്കുന്നവർ സി പി എമ്മിനുണ്ട്. അതുകൊണ്ടാണ് അന്ന് ചർച്ചകൾ പൂർണ്ണമായും എം വി ഗോവിന്ദൻ പരാമർശത്തിൽ മാറി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങിയ ശേഷം, വോട്ടെടുപ്പ് തുടങ്ങിയ ശേഷം ചർച്ചകൾ മുഴുവൻ പോയത് രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വച്ച ഗവർണർ നടപടിയെ വിമർശിച്ചുകൊണ്ട് പരസ്യമായി എതിർത്തുകൊണ്ട് വി ശിവൻകുട്ടി എന്ന സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗം അവിടെ നിന്ന് ഇറങ്ങി വന്ന വാർത്തയാണ്. സ്വാഭാവികമായും അതുകൂടി നിലമ്പൂരിൽ ചലനങ്ങൾ ഉണ്ടാക്കിയേക്കാം സി പി എം. അതുകൊണ്ടാകാം ഒരുപക്ഷെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നലെ വി ശിവൻകുട്ടിയുടെ നടപടിയെ അഭിനന്ദിച്ചത്. അതുകൂടി നമ്മൾ കാണണം. അത് അവിടെ മാത്രം, നിലമ്പൂരിൽ മാത്രം അവസാനിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ ചർച്ചയാകില്ല, നീക്കമാകില്ല. ഒരുപക്ഷെ സർക്കാരും ഗവർണറുമായും ഒക്കെ ചേർന്ന് പോയേക്കാം. സർക്കാർ പരിപാടികളിൽ ഗവർണർ ഈ ദേശീയ പതാക ഒഴിവാക്കാനുള്ള തീരുമാനമൊക്കെ എടുത്തേക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ വിഷയം വരുമ്പോൾ, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായും ഈ ഇത് ഇതൊരു കത്തുന്ന വിഷയമായി തന്നെ നിൽക്കും. ഭാരതാംബ എന്ന ബി ജെ പിയുടെ ആർ എസിന്റെ പ്രതീകം അതേപടി അംഗീകരിക്കാൻ സി പി എമ്മും കോൺഗ്രസും തയ്യാറാകില്ല. കാവിക്കൊടി പിടിച്ച ഭാരതാംബയല്ല, ദേശീയ പതാക. ഭാരതാംബ എന്ന സങ്കല്പം ഉണ്ടെങ്കിൽ തന്നെ ദേശീയ പതാക പിടിച്ച ഭാരതാംബയാകണം. ബി ജെ പി ഇപ്പോൾ നമ്മോട് പറഞ്ഞത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് വരെ കാവിക്കൊടിയായിരുന്നു ഭാരതാംബ പിടിച്ചത്. പക്ഷെ അതിനുശേഷം ഈ ദേശീയ പതാക കൊടി ഭാരതാംബയും ഉണ്ട്, അതിൽ വ്യത്യാസമില്ല, അത് ആദ്യത്തിന് ഉപയോഗിക്കാമെന്ന് അവർ പറയുമ്പോൾ അതൊരു ചർച്ചയായി മാറും. അത് സ്വാഭാവികമായും ബി ജെ പിക്കെതിരായ, സംഘപരിവാർ വിഭാഗങ്ങൾക്കെതിരായ സി പി എമ്മിന്റെ പോരാട്ടത്തിന്റെ ഭാഗമായി കൂടി സി പി എം എടുത്തു കാട്ടും. കോൺഗ്രസും അതിൽ രാഷ്ട്രീയം തിരിച്ചറിയുന്നത് അതുകൊണ്ടാണ് ഇന്നലെ ഈ ഗവർണർക്കെതിരെ ശക്തമായ നിലപാട് A I C C general secretary K C Venugopal തന്നെ എടുത്തത്. ഗവർണറെ ക്കെതിരെ നടപടി വേണം, അല്ലെങ്കിൽ അത് രാഷ്ട്രപതി തീരുമാനമെടുക്കണമെന്ന ആവശ്യമാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ ഇത് വരും ദിവസങ്ങളിലും കേരളത്തിൽ ചർച്ച ചെയ്യാൻ തന്നെ പോകുന്ന വിഷയമാണ്. സർക്കാരിനും ഗവർണർക്കും സഹകരിച്ച് പോകണമെങ്കിൽ ആ രീതിയിലുള്ള പരിപാടികളുടെ ഒരുപക്ഷെ സഹകരണം ഉണ്ടാകാം. പക്ഷേ ഈ ഒരു ഭാരതാംബ എന്നൊരു വിവാദം, ആ ഒരു പ്രതീകത്തെ ചൊല്ലിയുള്ള വിവാദം വരും ദിവസങ്ങളിലും കേരളത്തിൽ ശക്തമായി തന്നെ തുടരാനാണ് സാധ്യത. സജിത്ത്.
യെസ്, അത് കേരളത്തിൽ തുടരുമെന്ന് ഉറപ്പാണ്. ഇവിടെ കോൺഗ്രസ് കാഴ്ചക്കാരായി മാറുമോ എന്നൊരു വിഷയം കൂടിയുണ്ട്. അത് ആ ജാഗ്രത കാട്ടൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടാവുന്നുണ്ട് എന്നതാണ് സാഹചര്യം.